പറഞ്ഞാ ഞാൻ മുഅ്മിനാണ്, എന്ത് ചെയ്യണം? ശരി, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയണ്ടേ? നമ്മളാരാ പറയോ? നിങ്ങളൊന്ന് ഓതി വെക്കേണ്ടി ഖുർആൻ, അപ്പൊ അറിയാ വീരോ. അയലകത്ത് പ്രശ്നം ഉണ്ടാവുമ്പോഴേ മുസാബ് അടിച്ചെന്നാ ചെന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. ആ പോയിക്കാർന്ന് മുസാബ് കാണേണ്ട സമയം. അപ്പൊ എന്തപ്പ ആയത്തോതിട്ട് ഒരു കാര്യമില്ലാന്ന്. എന്നാ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി കിടക്കുന്നു. എത്ര മരണം കണ്ടവരാ സഹാബികള്, ഏതൊക്കെ രീതിയിലുള്ള മരണം കണ്ട ആളുകളാ. പക്ഷെ റസൂലുള്ള വഫാത്തായി എന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല അവർക്ക്. ഉമർ അള്ളാഹുവിന് ശരിക്ക് ഭ്രാന്തായി, മാനസികമായ ടെൻഷൻ വന്നു. ചരിത്രത്തിൽ സഹാബികളിൽ ആർക്കെങ്കിലും മാനസികമായ വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രവാചകൻ വഫാത്തായപ്പോഴാ. ഉമർ അള്ളാഹുവിന് വാളുകെട്ടൂരി പറഞ്ഞ എന്താ അറിയോ? റസൂലുള്ള മരിച്ചു എന്ന് പറഞ്ഞ ഓനെ ഞാൻ കൊല്ലുന്ന. എത്ര മനസ്സിന്റെ വിഷമം, എവിടെ മനസ്സെത്തിയത്? ഒരു സത്യവിശ്വാസിനെ കൊന്നാ കൊന്നോ നരകത്തിലാ കാലാകാലം. ഉമർ അള്ളാഹുവിന് പറയാ റസൂലുള്ള മരിച്ചു എന്ന് പറഞ്ഞ ഓനെ ഞാൻ കൊല്ലുന്നു. സഹാബികൾ അപ്പുറത്ത് വട്ടം കൂടി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നമ്മൾ റസൂൽ തന്നെ കുളിപ്പിക്കണം. എത്ര മയ്യത്ത് കുളിപ്പിച്ചോലാ അവര്? നമ്മൾ റസൂലിക്ക് വേണ്ടി നമസ്കരിക്കണോ? എത്ര നമസ്കരിച്ചോലാ അവര്? നമ്മൾ റസൂൽ തന്നെ ശരീരം മണ്ണിൽ വെക്കാൻ പറ്റുമോ? എത്ര ശരീരം മണ്ണിൽ വെച്ചോലാ അവര്? എന്താ ഇതൊക്കെ പറയാൻ കാരണം? മാനസികമായിട്ട് അവർ തകർന്നുപോയി. മയ്യത്താടെ കിടക്കുക, ഓലതൊക്കെ മറന്ന്. ഒരു മനുഷ്യൻ മരിച്ചാൽ വളരെ പെട്ടെന്ന് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കബറടക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികൾ റസൂലുള്ളാഹിന്റെ മയ്യത്ത് അവിടെ കിടക്കുമ്പോ ആകെ മാനസികമായി തകർന്നുപോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ള മരിച്ചപ്പോ അവിടെ ഇല്ല, അവര് പുറത്താ. അവര് വന്ന് പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ അറിഞ്ഞിട്ട് അദ്ദേഹം വേഗം വന്നു. പള്ളിയിൽ വന്ന് നോക്കുമ്പോ ഇങ്ങനെയാണ് കോലം. പള്ളിയിൽ വന്നപ്പോഴുള്ള കോലം എന്താ? ഉമർ റളിയല്ലാഹു അൻഹു വാളും പിടിച്ചിങ്ങനെ നിൽക്കണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളം ഇത് പിന്നെ വാളും പിടിച്ചിങ്ങനെ നിൽക്കുക ഉമർ റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഒതുണ്ടാക്കി. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഒതുണ്ടാക്കി രണ്ടരക്കാത്ത് നമസ്കരിച്ചു. രണ്ടരക്കാത്ത് നമസ്കരിച്ച് മിമ്പർമ കയറി ഒരായത്തോതി ആ പള്ളിയിലെ പ്രശ്നം അവസാനിച്ചു. ഉപദേശിച്ചില്ല, വയലും പറഞ്ഞില്ല, ഒരാളെ മുഖത്ത് നോക്കി പറഞ്ഞില്ല. ഇങ്ങനെ കേറിട്ട് ഒരായത്താട്ടോതി, അതെല്ലാവരും കേട്ടു, എന്താന്ന് മനസ്സിലായി, ആ പ്രശ്നം അവസാനിച്ചു. വേഗം മറമാടൽ നടന്നു. കേട്ടോ, സത്യവിശ്വാസികളുടെ ഒരു പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം തീർക്കാൻ എന്താ ചെയ്തത്? ഒരായത്താട്ടോതി. ഏതായത്ത്? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ. മുഹമ്മദ് നബി ദൂതന്മാരുടെ കൂട്ടത്തിൽ ദൂതൻ മാത്ര. അത് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ. അതിനു മുമ്പ് ഇവിടെ ഒരുപാട് ദൂതന്മാർ വന്നാണ്. അങ്ങനെ വന്ന ദൂതൻ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ ദീനിന്ന് പിന്നോട്ട് പോവാണോ? അത് ശരിയാണല്ലോ, റസൂലിന്റെ വഫാത്തായി എന്ന് എനിക്ക് ആ ആയത്ത് കേട്ടപ്പോഴാ മനസ്സിലായെന്ന് ഉമർ അള്ളാഹുവിന് പറയാം. ആയത്തോതി പ്രശ്നം തീർന്നു. ആ എല്ലാവരുടെ മാനസിക പ്രയാ അള്ള കണക്കാക്കിയ മരണം, നമുക്ക് വരാനുള്ള മരണം ലേശം നേരത്തെ പ്രവാചകന് വന്നു, ഇത്രേ ഉള്ളൂ, പ്രശ്നം തീർന്നു തീർന്നു. നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ ഖുർആൻ എന്നൊരു ആയത്ത് കൊണ്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുമോ? സാധിക്കൂല. അതിന്റെ അർത്ഥം എന്താ? നമ്മൾക്ക് വിശ്വാസിയുടെ രണ്ടാമത്തെ ഗുണവുമില്ല.
അള്ളാഹുവിന്റെ ആയത്തുകൾ ഇങ്ങോട്ട് കേട്ടാൽ അതിന്റെ മുമ്പിൽ കീഴ്വണക്കം കാണിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ തഹജ്ജുദ് അത് തന്നെയാണ് ഖിയാമു റമളാൻ തറാവീഹും, അത് തന്നെയാണ് രാത്രി നിസ്കാരവും ഒക്കെ ഒന്ന് തന്നെയാ. ഖിയാമുല്ലൈലും രാത്രി നിസ്കാരവും തഹജ്ജുദും തറാവീഹും ഒക്കെ ഒന്ന് തന്നെ, പേര് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അതിന്റെ കോലം കാര്യങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റസൂലുള്ള ഒരു മൂന്ന് മൂന്നര മണിയാവുമ്പോ നീക്കും, ഒതുണ്ടാക്കി അല്ലാഹു അക്ബർ കൈകെട്ടി ഫാത്തിഹ ഓതി അൽബക്കറാണ് തുടങ്ങും. അൽബക്കറ തുടങ്ങുമ്പോ ഞാൻ വിചാരിക്കും അൽബക്കറ തീരുമ്പോ റുക്കൂ ചെയ്യിക്കും, അത് തീരുമ്പോ നിസാക്ക് അങ്ങോട്ട് ചാടും, ആലിമ്രാനും കടന്ന് അപ്പുറത്തേക്ക്. അപ്പൊ ഞാൻ വിചാരിക്കും നിസാഹ് തീർന്നാ സുജൂദ് റുക്കൂ ചെയ്യിക്കും, നിസാഹ് തീർത്ത ആലിമ്രാനിൽ ബാക്കോട്ട് ചാടി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതാ റസൂൽ തന്റെ തഹജ്ജുദ്. നമ്മളിതൊരു പത്തായത്തോതനെ പണിയത്രണ്ട്. ചില ആളുകൾ ആ വർത്താനം തന്നെ അറിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവി എങ്ങാനും നമ്മളേതെങ്കിലും പള്ളിയിലുണ്ട്, പിന്നെ പള്ളിയുടെ പരിസരത്തൊരു മനുഷ്യൻ താമസിക്കൂല. ആട്ട് പോണ്ടട്ടോ, മനുഷ്യൻ നിന്ന് മരിച്ചു. നമ്മൾ അരമണിക്കൂറാണല്ലോ പന്ത് ഇരുപത് എട്ട് റക്കാത്തിന് എടുക്കല്. ആ അരമണിക്കൂർ മുപ്പത് മിനിറ്റാ, മുപ്പത്തഞ്ച് മിനിറ്റായി പോയാൽ മൗലവി വീട്ടിൽ ഒരു പണിയും ഉണ്ടാവൂല. അത് വേറെ പറ്റൂല കേട്ടോ, അടുത്ത കൊല്ലം അയാൾ വിളിക്കന്നെ ചെയ്യരുത്. എന്താ കാരണം? ആള് മുപ്പത്തഞ്ച് മിനിറ്റ് നിസ്കരിച്ചു, ഇദ്ദേഹത്തെ മൂന്നര മണിക്കൂറാ. അത്തഹജ്ജുദിന് ഇത്രയും ആയത്തോതാറുണ്ടായിരുന്ന പ്രവാചകൻ ഒരു ദിവസം കയ്യാണ്ട് കെട്ടിയിട്ട് ഒരായത്ത് മാത്രം ഓതി. ആ ആയത്ത് ആവർത്തിച്ച് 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 ഓതി നേരാണ്ട് വെളുത്തുപോയി. അപ്പൊ ആയത്ത് റസൂൽ തന്നെ മനസ്സിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും. ഏതായത്ത്? വഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. സൂറത്ത് മാഇദന്റെ ഏകദേശം അവസാന ഭാഗത്താണ്. അള്ളാഹുവേ, പരലോകത്ത് നീ ഒരാളെ നരകത്തിലിടാൻ തീരുമാനിച്ചാൽ അവൻ നിന്റെ അടിമ, നിന്നോട് ഒരാളും ചോദിക്കാൻ വരൂല. നിന്നെ പിടിച്ച് നരകത്തിലിട്ടാലേ ആരാ ചോദിക്കാൻ വരിക? നിന്റെ കുടുംബക്കാരാരാ വരുമോ? എന്റെ വാപ്പ വരും, ഉമ്മ വരുമോ, വേറെ ആരും വരുമോ? ഒരാളും ചോദിക്കും. നമ്മളൊക്കെ വെറുതെ വിചാരിക്കുക നിന്നെ പിടിച്ചിട്ടാട്ട് തന്നെയാ. ഇനി എനിക്ക് പടച്ചോൻ പുറത്തിടാൻ തീരുമാനിച്ചാലോ അതിന് ഓനെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാന്ന്. ഈ ആയത്തോത് റസൂലുള്ള പറയാണ്, ഞാൻ എന്ന പ്രവാചകൻ, പ്രവാചകൻ എന്ന എന്നെ, മുഹമ്മദ് നബി എന്ന് പറഞ്ഞ എന്നെ നാളെ പരലോകത്ത് അള്ള പിടിച്ച് നരകത്തിലിട്ടാൽ ആരാ ചോദിക്കുക? എന്താ അങ്ങനെ ഇട്ടുടാന്ന്? അള്ളാഹ്ക്ക് നമ്മൾ ഹെൽപ്പ് വരുമോ? ഇല്ലല്ലോ. പടച്ചോനെ, അങ്ങനെങ്ങാനും ഒരു തീരുമാനം ഉണ്ടാവുമോ എന്ന പേടി കൊണ്ട് ഈ ആയത്ത് മണിക്കൂറുകളോളം ഓതി കരഞ്ഞു. കരച്ചിൽ കേട്ടു നമ്മുടെ ഉമ്മമാരെല്ലാവരും എഴുന്നേറ്റു. ആരാ ഉമ്മമാര്? പ്രവാചകന്റെ ഭാര്യമാർ എഴുന്നേറ്റ് പള്ളി വീട്ടിൽ വന്ന്, ആയിഷ അള്ളാഹുവിന്റെ വീട്ടിൽ വന്നിട്ട് അവർ ഈ ആയത്ത് കേട്ട് കരഞ്ഞു എന്നാ. എന്താണ്? അതാണ് ഈമാൻ, അവരാണ് മുഅ്മിൻ.
അദാബ റബ്ബിക ലവാഖിഅ. ഒരായത്ത്, ചെറിയൊരായത്താ, എഴുതിയാ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ. ഈ ആയത്തിനെ പറ്റി ഉമർ അള്ളാഹുന്ന് പറഞ്ഞ എന്താ അറിയോ? ഈ ആയത്ത് പ്രവാചകന്റെ നാവിൽ നിന്ന് കേട്ട അന്ന് മുതൽ ഇരുപത് ദിവസം എനിക്ക് നെഞ്ചുവേദന ഉണ്ടായിന. ഇരുപത് ദിവസം നെഞ്ചുവേദന ഉണ്ടായാലും ഇന്ന് അതിന് പറയുന്ന പേര് അറ്റാക്ക് എന്നാ. ആയത്ത് കേട്ടപ്പത്തിന് അറ്റാക്ക് ഉണ്ടാവണമെങ്കിൽ എത്രത്തോളം മനസ്സിനെ അത് സ്വാധീനിക്കണം. അവരാണ് മുഅ്മിൻ. ഇശാ നിസ്കരിക്കാൻ ബാങ്ക് കൊടുത്ത്, ബാങ്ക് കൊടുത്തപ്പോ ആളുകൾ ഇങ്ങനെ ആണും പെണ്ണും ഒക്കെ പള്ളിയിൽ നിന്ന് ഒന്നുണ്ടാക്കി കയറി സുന്നത്ത് നിസ്കരിച്ച് ഒരു സഫിൽ ഇങ്ങനെ ഇരിക്കുക. നമ്മള് നിസ്കരിച്ചിട്ട് ഏറെ ചാരാൻ പറ്റിയ നോക്കല്ല, കാല് നീട്ടിയിരുന്നിട്ട് ആടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ആട്ട് കമ്പിയില്ല കമ്പിയാണ്. ഇത് നിസ്കരിച്ച് സഫ് മുമ്പിലെ സഫിൽ ഇങ്ങനെ ഇരുന്ന് നിസ്കാരം ജമാഅത്ത് പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് താഴത്തുനിന്ന് റസൂൽ ഒരായത്തോതിന്. അപ്പൊ ഒരായത്തിറങ്ങിന, ഒരായത്തല്ല ഒരായത്തിന് ഒരു കഷ്ണം ഇറങ്ങി. ഫൽ യദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. ഇറങ്ങിയ ആയത്ത് റസൂൽ ഉറക്കാണ്ട് ഓതി. എഴുതുന്ന ആളുകൾ എഴുതി, പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഈ ആയത്ത്. നിങ്ങൾ നിങ്ങളുടെ മുഖമക്കര മാറിടത്തിലേക്ക് താഴ്ത്തി മാറു മറക്കണം എന്നാണ് ആയത്തിന്റെ അർത്ഥം. ഒരായത്തിന്റെ ഒരു ചെറിയ ഭാഗം മതസൂറത്ത് നൂറിലെ. ഇത് കേട്ട പെണ്ണുങ്ങൾ എന്താ ചെയ്ത്? ഏ മാറു മറക്കണല്ലേ, ഏതായാലും പേശ എങ്ങനെയാണ് നോട്ടെ, സുബീക്ക് നോക്കാം, അല്ല ഇനിയൊരു മഫ്ത വാങ്ങുമ്പോ അമ്മ അങ്ങനത്തെ വാങ്ങലടി തീരുമാനിച്ചല്ല. അപ്പൊ തന്നെ ഇക്കാമത്ത് കൊടുക്കുമ്പോ പെണ്ണുങ്ങളൊക്കെ ബാബു നിസാവിൽ ഇറങ്ങി ഓടിനാ. ബാബു നിസാവ് അറിയാം, പെണ്ണുങ്ങൾക്ക് ഒരു വാതിലുണ്ട്. ഇന്നും ആ ബാബു നിസാവ് നാടെ എഴുതി വെച്ചിട്ട് പോയാൽ കാണാൻ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ. അതിലൂടെ പെണ്ണുങ്ങളെ ഓടി മണ്ടി. എങ്ങട്ടാ വേണ്ടിയത്? വീട്ടിക്കല്ല. പിന്നെ എങ്ങട്ടാ വേണ്ടിയത്? മരുഭൂമിയിലേക്ക്. എന്തിനെ? കള്ളിമുള്ള് കിട്ടാൻ. കള്ളിമുള്ളാണ് അന്നത്തെ സൂചി. ഈത്തപ്പന നാര് നൂലുക, സൂചി നൂലുണ്ടാക്കി അപ്പൊ തന്നെ തട്ടം തുക്കിയും ഒക്കെ ആക്കി എന്നിട്ട് ഇക്കാമത്ത് കൊടുത്ത്. കണ്ടോ, ഇശാന്റെ വാങ്കൊടുത്തപ്പോ ഇറങ്ങിയ ആയത്തനുസരിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് വേണ്ടി വന്ന സമയം ഇഖാമത്ത് കൊടുക്കണരെ മാത്രം. നമ്മളിത് എന്ന് കേൾക്കാൻ തുടങ്ങിയതാ. അപ്പൊ നിങ്ങളൊരു മൗലവി, ഞങ്ങൾ നല്ല വേഗത്തിലാണല്ലോ ഇപ്പൊ ഉള്ളത് നോക്കണ്ട, ഇത് ഖുർആൻ ക്ലാസ്സിന് എന്നുക, ഇത് കല്യാണത്തിന് പോവുകയാണെങ്കിലോ, ഇത് സൽക്കാരത്തിന് പോവുകയാണെങ്കിലോ, ഞാൻ ഖുർആൻ വേണമെങ്കിൽ പഠിപ്പിക്കുന്ന പെണ്ണുങ്ങളെ തിരിച്ചറിയണമെങ്കിൽ എനിക്ക് അരമണിക്കൂർ നോക്കണം. ഒരു അരമണിക്കൂർ ഞാനൊരു പെണ്ണിനെ നോക്കിയാൽ കാണുമല്ലോ എന്താണെന്ന് വെച്ചാൽ എത്തപ്പ ഇങ്ങനെ നോക്കണത് വിചാരിക്കില്ലേ. ഞാൻ തിരിച്ചറിയാൻ വേണ്ടി നോക്കുക, അറിയില്ല. കാരണം അത്ര വ്യത്യാസമുണ്ട് വേഷം. മദ്രസയിൽ പോകുന്ന കുട്ടിക്ക് തട്ടം മൊക്കനാക്കി കൊടുക്കുന്ന അതേ ഉമ്മ തന്നെയാണ് ആ കുട്ടി സ്കൂളിൽ പോകുമ്പം സുസ്മിതാസനെ മാതിരിയാക്കണേ. എന്താ അതിന്റെ അർത്ഥം? പരിശോധിക്കേണ്ടതാണ്. പായത്തിറങ്ങി പ്രവർത്തിച്ചു. ലം തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ.
തുഹിബ്ബൂൻ. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ഒരാൾ വന്നിട്ട് വല്ലതും തരണം എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോ ഏറ്റവും കുറഞ്ഞ സംഖ്യ ഞമ്മൾ മാണ്ടാത്ത കുപ്പായോ അതല്ല കൊടുക്കേണ്ടത്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എടുത്ത് കൊടുക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ശരിക്കും ഈമാനുള്ളോലാവുള്ളൂ എന്നാ. വെറുതെ പ്രസംഗിക്കാൻ എനിക്കറിയാം, വെറുതെ പപ്പാക്ക് വെറുതെയാ. അന്ന് ഏറ്റവും നല്ലത് പടച്ചോനെ, ഞാൻ മറ്റന്നാൾ കല്യാണത്തിന് അങ്ങിയാ എടുത്തു കൊടുക്കണത്, ഞാൻ ഇരുപതാം തീയതി കല്യാണത്തിന് വാങ്ങി ചുരിദാർ ഇപ്പൊ ഒക്കെ എടുത്തു നോക്കിയ അങ്ങനെ ഈമാൻ വേണ്ട അല്ലേ, അത് കൊടുക്കണം. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊരായത്തിന്റെ മുക്കാഭാഗമായി ആയത്ത് ബാക്കിയുണ്ട്. ഇത്ര അറിയുള്ളൂ. എത്ര? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നമ്മളെ ഉമ്മമാര്, പഴയ ഉമ്മമാര് നമസ്കാരത്തിന്റെ ജുസ് കണ്ടിരുന്ന അങ്ങനെയാ അല്ലേ? പിന്നെ അലിഫ്ലാമി സയക്കൂലു തിൽക്കർ റസൂലു ലന്തനാലു, ആ ലന്തനാലു പറഞ്ഞത്. ആ ആ ആയത്ത് ഇറങ്ങിയ സദസ്സെന്ന് അബൂ തൽഹ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മനുഷ്യനാ. അദ്ദേഹം ആട് കൊടുത്ത എന്താ അറിയോ? പെണ്ണിട്ടുമ്പോ എന്താ കൊടുത്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. മഹറേ നിങ്ങളാരാ കൊടുക്കുക ഉയ്യാപ്പിളിനെ? എന്താണ് ഈ മഹർ കിട്ടിയത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു ഏ ഇതാ കിട്ടിയത്. അത് ഇവിടെ നമ്പാടുണ്ടല്ലോ. ആ അതാ കൊടുത്തത്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ കല്യാണം ആലോചിച്ചപ്പോ പിന്നെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ മുസ്ലിമും അബൂ തൽഹ കാഫിറുവാ. വല്ലാണ്ട് വന്ന് ശല്യപ്പെടുത്തിയപ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങക്ക് ഭർത്താവായിട്ട് ഞാൻ നിങ്ങളെ സ്വീകരിച്ചോളാം, പക്ഷെ എനിക്ക് മഹറായി ഇസ്ലാമിനെ കിട്ടണമെന്നാ. അതുകൊണ്ട് റസൂൽ പറഞ്ഞു ഏറ്റവും നല്ല മഹർ ഉമ്മു സുലൈമിന്റെ മഹറാണെന്ന് ഇരിക്കട്ടെ. അബൂ തൽഹ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു റസൂലിനോട് പറഞ്ഞു, പടച്ച റസൂലെ, ഈ ആയത്തനുസരിച്ച് എനിക്ക് മുഅ്മിനാവണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കുള്ള ഒരു തോട്ടം, മുന്തിരിയും ഈത്തപ്പഴവും എല്ലാത്തരം പഴം കിട്ടണേ. റസൂലും സഹാബികളും അവിടെ പോയി വിശ്രമിക്കാറുണ്ട്, പഴം ഭക്ഷി ഭക്ഷിക്കാറുണ്ട്, പിന്നെ വെള്ളത്തോണ്ട് മുഖം കഴുകാറുണ്ട്. എല്ലാവർക്കും അറിയാം ആ തോട്ടം, ബൈറുഹ എന്ന ആ തോട്ടത്തിന്റെ പേര്. ഈ ആയത്തനുസരിച്ച് ഞാനിതാ ആ തോട്ടം അള്ളാന്റെ മാർഗത്തിൽ തന്നിരിക്കുന്നു. ആധാരമായിട്ട് കൊടുത്ത് മുഅ്മിനായി, മുഅ്മിനായി. ഏത് സുഖ ദുനിയാവിലും മടുക്കാത്ത ഒരു സുഖത്തിന്റെ പേര് നിങ്ങൾ പറയും. ഇന്ന സുഖം മടുക്കൂല, എല്ലാം മടുക്കും. ഒരു വീടുണ്ടാക്കി ഉണ്ടാക്കിയെന്ന് നമ്മളെ വീടിനാക്കി നല്ല വീടില്ലേ വേറെ. ഒരു അഞ്ചു പത്ത് കൊല്ലാണ്ട് കഴിഞ്ഞപ്പോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇതിനേക്കാളും മുന്തിയ വന്നപ്പോ അതിന്റെ കഥ കഴിഞ്ഞ്. എല്ലാ സുഖവും മടുക്കാൻ. ഒരു സുഖം കിട്ടിയാൽ അടുത്ത സുഖത്തിന് വേണ്ടി മനുഷ്യൻ ആഗ്രഹിക്കും. എന്നാൽ സ്വർഗത്തിലെത്തൊരു മനുഷ്യൻ എത്തപ്പ സ്വർഗം ഇതിനെ നിസ്കരിച്ചിനി നമ്മള് എന്ന് പറയൂല. ഓ ഓൽ ഭർത്ത ഒറ്റിങ്ങനെ നടക്കും, ഞാൻ വിചാരിച്ചു സ്വർഗം തന്നെ ഭയങ്കര എത്തപ്പ എന്ന് ഒരാളും പറയൂല. ഹേയ് സ്വർഗത്തിന് മറ്റു വേറെ സ്വർഗം കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കാൻ കഴിയില്ല. കാര്യം അതിലും വലിയ സ്വർഗം ഉണ്ടെന്ന് അവർക്ക് ആലോചിക്കാൻ കഴിയൂല.
എല്ലാ അനുഗ്രഹങ്ങളും. അപ്പൊ സ്വർഗം നേടാൻ പടച്ചോൻ തന്ന ഈ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട മൂന്ന് സ്വഭാവ ഗുണങ്ങളൂടെ പറഞ്ഞിട്ട് തൽക്കാലം എന്റെ സംസാരം ഞാൻ നിർത്തും. മൂന്ന് സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹും അനസ് റളിയല്ലാഹു അൻഹും ഇങ്ങനെ നടന്നു പോവുക. നടന്നിങ്ങനെ പോയിട്ട് ഒരു മതിലടി ചാടി കിടക്കണം. ഉമർ റളിയല്ലാഹു അൻഹു മതിലടി ചാടി കിടന്നു. പിന്നെ ആര് ചാടി കിടക്കണം? അനസ് റളിയല്ലാഹു അൻഹു ചാടി കിടക്കണം. അതിനെത്ര സെക്കൻഡ് വേണം? ഒരു നാലോ അഞ്ചോ സെക്കൻഡ് ഒരു മതിലടി ചാടി കിടക്കണ സമയം. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അപ്പുറത്തും അനസ് റളിയല്ലാഹു അൻഹു ഇപ്പുറത്തും ആയില്ലേ? ഇടയ്ക്കൊരു മതിലുണ്ടായി അല്ലേ? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഒറ്റക്കായില്ലേ? ആ ഒറ്റക്കായ സമയം ഉമർ റളിയല്ലാഹു അൻഹു എന്താ ചെയ്തെന്നറിയോ? തന്നെ വിചാരണ ചെയ്യുന്നത് അപ്പുറത്തുനിന്ന് അനസ് റളിയല്ലാഹു അൻഹു കേട്ടു എന്നാ. അപ്പൊ അല്പസമയം നമ്മൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ സമയം കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്നെ പറ്റി ആലോചിക്കുക, എന്താ പന്റെ പോക്ക്, ഇങ്ങനെ പോയാ മതിയോ? ഇതിപ്പോ ശരിക്കുള്ള പോക്ക് തന്നെയാണ്, ഇങ്ങനെ പോയാൽ നമ്മൾ ഉദ്ദേശിച്ച രീതി സ്വർഗത്തിൽ എത്തുവോ എന്ന് ഞാൻ എന്നെ പറ്റിയും നിങ്ങൾ നിങ്ങളെ പറ്റിയും ആലോചിക്കണം. ഒഴിവ് കിട്ടിയാൽ നമ്മളെ പണി അതാ. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത അതാണ്. മുഹാസബ എന്നാണ് അറബിയിൽ ഇതിന് പറയാ, സ്വയം വിചാരണ ചെയ്യ. ഹാസിബു ഖബ്ല അൻ തുഹാസബു, പടച്ചവൻ നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളൊന്ന് വിചാരണ ചെയ്തു നോക്കി. കോടിക്കണക്കിന് മനുഷ്യന്മാരെ മുമ്പെന്ന് പടച്ചവൻ പരസ്യ വിചാരണ നടത്തുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് സ്വന്തം ഇരുന്നിട്ടൊന്ന് പരിശോധിച്ച് നോക്ക്. എന്നാ തന്നെ എന്തൊക്കെ അബദ്ധം കാണാം. നമ്മളൊരു പ്രസംഗിച്ച കേസറ്റ് തന്നെ കേൾക്കുമ്പോ ഞാൻ തന്നെ പടച്ചവനെ ഞാൻ പറഞ്ഞ തന്നെയാണ്, അത് വരണ്ടില്ലേ എനിക്ക് തോന്നലുണ്ട്. എന്നാ പരലോകത്ത് അള്ളാഹിന് മുമ്പ് എന്തേക്കും സ്ഥിതി? നമ്മളെ അമലുകളൊക്കെ പടച്ചോടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എന്താ കോലം? അല്ല നിക്കാരാ, നിസ്കാരത്തിന്റെ കാലമൊക്കെ പറയാക്കുക നല്ലേ. അത്താവു സലമി റളിയല്ലാഹു അൻഹു അറേബ്യയിലെ സുപ്രസിദ്ധനായ എംബ്രോയിഡറി വർക്കറാ. നിങ്ങൾക്ക് മനസ്സിലായോ? എംബ്രോയിഡറി വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ചിത്രമൊക്കെ പണി, മഫ്തമലൊക്കെ നല്ല ചിത്രപ്പണി എടുക്കണേ ആ എംബ്രോയിഡറി എന്നൊക്കെ ടൈലറാ. യമനിൽ പോയിട്ട് നല്ല മുന്തിയ നൂലുണ്ട് എന്നിട്ട് ആ മനുഷ്യന് ആരും കണ്ടാൽ കൊതിക്കുന്ന കാർപ്പറ്റൊക്കെ ഉണ്ടാക്കുന്ന വിരിപ്പൊക്കെ ഉണ്ടാക്കും. ഒരിക്കലും മദീനയിൽ ഒരുപാട് ദിവസം അധ്വാനിച്ച് അയാൾ വളരെ മോടി കൂടിയ ഒരു വിരിപ്പുണ്ടാക്കിയിട്ട് അങ്ങാടി കൊണ്ടുപോയി നീർത്തി അവിടെ വെച്ച് എല്ലാവരും കണ്ട് വാങ്ങാൻ വേണ്ടിയിട്ടാ. അതിന്റെ ഭംഗിയത്തെ അതിലൊരു ചിത്രം ഉണ്ടായിരുന്നു ആ ഒരു പക്ഷിന്റെ. ആ പക്ഷിന്റെ ചിത്രം കണ്ടിട്ട് അതേ ഇനത്തിൽപ്പെട്ട പക്ഷി ചേക്കേറാൻ വന്നു എന്നാ. അപ്പൊ ആ പക്ഷിന്റെ ഭംഗി എത്രയാ? ഇത് ഉണ്ടാക്കി വെച്ചാൽ പക്ഷികൾക്ക് ഒരു മനസ്സിലാവില്ല. അത്ര നല്ലൊരു കാർപ്പ് വിരിപ്പുണ്ടാക്കി. അപ്പൊ നമ്മൾ അങ്ങാടിയിൽ വെച്ച് മാങ്ങിയായിട്ടൊരു ഓട്ടോറിക്ഷ വന്നാൽ എല്ലാവരോടും ഇങ്ങനെ പോയിക്കല്ലോ, വാങ്ങൂല, തൊളി കാട്ടി നിൽക്കുമല്ലോ. അപ്പൊ എല്ലാവരും പോയി ഇതിന്റെ ഭംഗി തരക്കേടില്ലല്ലോ അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് വാങ്ങാൻ ആഗ്രഹമുള്ള ഒരാൾ വന്നിട്ട് ചോദിച്ചു ഇതാരതാന്ന് വെച്ചു. അപ്പൊ അത്താവു സ്ഥലം എണീറ്റ് വന്ന് നിന്റേതാണ്. ആ ഞാനൊന്ന് പരിശോധിക്കട്ടെ, എനിക്കിങ്ങനെ കാർപ്പറ്റ് വേണം. അയാളങ്ങനെ പരിശോധിച്ചിട്ട് ഇരുപത് കുറ്റം പറഞ്ഞു എന്നാ.
നമ്മളെ ചില ആളുകളെ കുടിയിരിക്കലിന് വിളിച്ച അരിയായി. ചില ആളുകൾ കുടിയിരിക്കലും ചോറുന്ന് പോലെ എവിടുന്ന് കിട്ടിയ എനിക്ക് ടൈൽസ്? എനിക്ക് എന്നോട് പറഞ്ഞു ഓൻ ആകെ ടെൻഷനായി. ഓനക്ക് ഓൻ പറയുമ്പോഴത്തേന് പൊളിച്ചിട്ട് മാറ്റാൻ കഴിയത് അവൻ മിണ്ടാ വെക്കുക. എല്ലാ ടൈൽസ് എങ്കിൽ ടൈൽസ്, എന്താ ചോറുണ്ടാക്കി തിന്ന് പോയാ പോരെ. ചില ആളുകൾ വന്ന് ഓനെ പരമാവധി ടെൻഷനാക്കുന്ന ഞാൻ പോട്ടെ അറിയും. ഓൻ പോകുമ്പം പെട്ടെന്ന് ടെൻഷനും ആവും. ഓ ടൈൽസ് മോശമായോ, ബാത്റൂം ബാത്റൂം ഇവിടെ ഉണ്ടാക്കിയേ, ഛേ ആരാ എനിക്കിത് പറഞ്ഞെന്ന് എന്നാ ബാത്റൂം അപ്പുറം എടുത്തു വെക്കാൻ കഴിയത് ഇല്ല. ഈ മനുഷ്യൻ വന്ന് ഇരുപത് കുറ്റാന്ന് പറഞ്ഞു. അത്താവുസലമി ഒരൊറ്റ കരച്ചില. അപ്പൊ അയാൾ പറഞ്ഞു, നീ കരയാൻ വേണ്ടി പറഞ്ഞല്ല ഞാൻ, ഇനി ഒരു വിരിപ്പ് ഉണ്ടാക്കുമ്പോ ഈ ഇരുപത് കാര്യം നീ ശ്രദ്ധിക്കണം, അപ്പൊ എന്റെ വിരിപ്പ് ഏറ്റവും നല്ല വിരിപ്പാവും, സാരല്ല ഞാൻ വാങ്ങിയോളാം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച വില കൊടുത്ത് അയാൾ വാങ്ങി. വാങ്ങിപ്പോകുമ്പോ അത്താവുസലമി പറഞ്ഞു, ഇഞ്ചി എന്റെ വിരിപ്പിനെ കുറ്റം പറഞ്ഞിട്ടല്ല ഞാൻ കരഞ്ഞത്, പിന്നെ ഞാൻ അന്നൊന്നും ചെയ്തില്ലല്ലോ. ഇല്ല, ഞാൻ എനിക്ക് പെട്ടെന്ന് പരലോകം ഓർമ്മ വന്നു. ഈ ഞാൻ എത്ര ശ്രദ്ധിച്ച് എത്ര മെനക്കെട്ട് ഉണ്ടാക്കിയ വിരിപ്പ് അഞ്ച് മിനിറ്റ് നോക്കിയപ്പോ എത്ര കുറ്റം കണ്ട്? ഇരുപത് കുറ്റം കണ്ട് അല്ലേ? എന്റെ അന്റെ നിസ്കാരം പടച്ചോനൊന്ന് തിരിച്ചും മറിച്ചും നോക്കിയാലോ, തിരിച്ചാ പിന്നെ മറിച്ചേണ്ടി വരൂല, അട്ടാഞ്ഞാ മതിയാവും. എന്തായി? അത് ഞാൻ ഓർത്തുപോയി നായത്താവു ശരമി പറഞ്ഞത്. നമ്മളിപ്പോ ളുഹുർ നിസ്കരിച്ചല്ലോ അല്ലേ? നിസ്കരിച്ചിനോ? അത് അള്ളാഹ് സ്വീകരിച്ചു എന്നുള്ള നമുക്കാർക്കും സംശയമില്ലല്ലോ. നമ്മളെ ഇയാള് നമ്മൾ നിസ്കരിച്ച് കിട്ടാൻ കാത്തിക്ക അള്ളാഹ് സ്വീകരിക്കാന്നാ. പണ്ട് ഞങ്ങളെ നാട്ടിൽ മരത്തുമ്മ നിന്നൊരുത്തന്റെ കഥ പറയുന്നുണ്ട്. മരത്തുമ്മ നാട് ഒരു തോലിട്ടാൻ കയറിയേനി, കാര്യറ്റി വീണ് അറ്റം പോലെ ജീപ്പ് ഉണ്ടായി. ഉടനെ ജീപ്പിലെടുത്തിട്ട് കൊണ്ടുപോയി മൊക്കത്ത് ഇ എം എസിൽ. ആ ഡോക്ടർ ഇങ്ങനെ പരിശോധിച്ച് എട്ട് മിനിറ്റ് കൊണ്ട് ആൾ ആശുപത്രി വിഗരും ആശുപത്രി എത്രയൊക്കെ എട്ട് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ്. ഡോക്ടർ പറഞ്ഞത് പത്ത് മിനിറ്റ് നേരത്തെ ഇതിനോട് കൊണ്ടുവന്നിരുന്നെങ്കിൽ, അപ്പൊ കൊണ്ടുപോയാൽ പറയുന്നത് പത്ത് മിനിറ്റ് അത് വിഗണ്ടേ? അപ്പൊ നമ്മൾ നമസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും കാത്തുക്ക പടച്ചോൻ സ്വീകരിക്കാനാ. ഇതാണ് വിഷയം. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് പരിശോധന. എല്ലാ നമ്മൾ ചെയ്യുന്ന ആരാധനയെ പറ്റി ഇന്ന് ഞാൻ എന്തൊക്കെ സംസാരിച്ചു. ഒരു ദിവസങ്ങളൊന്നും നിങ്ങളെ വിചാരണ ചെയ്ത് നോക്കേണ്ടി. അല്ലോ അത് പറഞ്ഞില്ലേ, ആ ഇത് ഇപ്പൊ പറഞ്ഞ് ആ അങ്ങനെ കുറെ പറയാൻ പറ്റാത്തതുണ്ടാവും. നാളെ അത് ചുരുക്കുക. അങ്ങനെ ചുരുക്കി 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 കൊണ്ടുവരിക വിചാരണ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെ പറ്റി, നമസ്കാരത്തെ പറ്റി ഖുർആൻ പറഞ്ഞ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹുന്ന, അവർ അവരുടെ നമസ്കാരത്തെ സംബന്ധിച്ച് അശ്രദ്ധരാണ്. ഈ അശ്രദ്ധക്ക് മൂന്നർത്ഥമുണ്ട്. നമസ്കാരത്തെ സംബന്ധിച്ചുള്ള അശ്രദ്ധ എന്നതിന് എത്ര അർത്ഥമുണ്ട്? മൂന്നർത്ഥമുണ്ട്. ഒന്ന്, ഞാൻ നമസ്കരിക്കേണ്ടവളാണ് എന്ന് മറന്നു പോവുക. അത് മറന്നാലുള്ള അപകടം എന്താ? ഓള് ആ കൃത്യമായിട്ട് ആ ജോലി ചെയ്ത് തീർക്കൂല. പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് എല്ലാ പണിയും കഴിഞ്ഞു. കാരണം പന്ത്രണ്ടക്ക് വാങ്ങി കൊടുക്കും, എനിക്ക് കേൾക്കണം. ഇത് യാതൊരു അയലവും ഉണ്ടാവില്ല. എണീച്ചങ്ങനെ കുത്തിരിക്കും വർത്താനം പറഞ്ഞു കേട്ട്. അതിന്റെ ഇടയിലാണ് അയലകത്തെ പാത്തു എവിടെ ഒന്ന് കുഴി മാറ്റി വേണം ഓളെടുത്ത് കാട്ടി ചെന്ന് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് ബൈക്കെന്ന് തുടങ്ങി വർത്താനം.
ഒമ്പത് മണിക്ക് കുട്ടികൾ നിന്നാണ്, അവോ കുട്ടി എത്തിയോ, ഉണ്ടാക്കിയില്ല, മണ്ടി പോയി തേങ്ങാച്ചോറ് ഉണ്ടാക്കി. കാരണം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണല്ലേ. അതിനെ കൂടി അപ്പോഴത്തിന് തിരുമ്പാൻ മൂന്ന് ബക്കറ്റ് ഉണ്ട്. പതിനൊന്നര ആകുമ്പോ ഇതുമായിട്ട് ഒരു പോക്ക് പോയേക്ക്, പിന്നെ അവളെ കാണാനില്ല. മൂന്ന് മൂന്നേ മുക്കാലാവുമ്പോ അസറാണോ ദൂറാണോ തീരാത്ത സമയത്ത് ഒരു പാച്ചില അങ്ങോട്ട്. എന്നിട്ട് ആ ബക്കറ്റായിട്ട് ഒരു കുളിമുറി പോയി ആടെ വീണ്. അവിടെ പിന്നെ എണീച്ച് ഒതുണ്ടാക്കി. ഇതെന്ത് കുപ്പായ നിസ്കാരപ്പായം കുറഞ്ഞിട്ട് നീരിനുമില്ല. ഇത് മടക്കി മടക്കി ഇങ്ങനെയാണല്ലോ വെക്കല്. ഒക്കൂടി നിസ്കരിച്ച് ആട് ളുഹുർ നിസ്കരിച്ച് സലാം വീട്ടിയവത്തിന് പള്ളിയിൽ നിന്ന് ഇങ്ങനെ സലാം കൊടുക്കണ്. ഹൗ കിട്ടി, എത്തേറ്റി ലുഹുർ കിട്ടി, കിട്ടിയില്ല, കിട്ടിയത് ഏറാ ഏറി. നമ്മളെ വീട്ടിൽ നമ്മൾ ചൂടുള്ള പാത്രം അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കുമ്പോ കൈക്കല കൂട്ടി കൂട്ടലുണ്ട് അല്ലേ? ആ കു ആ തുണി ഇങ്ങനെ ചുരുട്ടി എറിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെ ആ ലുഹുർ അപ്പൊ തന്നെ ചുരുട്ടി എറിഞ്ഞാൽ അപ്പൊ കിട്ടിയ ഏറാ. ഇത് നമ്മളെ കണക്കിലില്ല. ഇത് ഇവിടെ ഇവിടെ എന്തുകൊണ്ട് ഇവിടെ ജോലി ഇങ്ങനെയായി? എനിക്ക് നിസ്കരിക്കണം, നിസ്കരിക്കണം, സുദൂറാൻ കൊടുക്കണത് എന്നും ഒരേ സമയത്താ, മിനിറ്റുകളെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പന്ത്രണ്ടര മണിയാവുമ്പോ എന്റെ എല്ലാ പണിയും ചെയ്യണം. അപ്പൊ ഞാൻ നീറ്റ് ഉടനെ ഇത് ചെയ്യണം, പിന്നെ അത് ചെയ്യണം, അങ്ങനെ അങ്ങനെ ജോലിയൊക്കെ പന്ത്രണ്ട് മണിയാവുമ്പോഴത്തേന് ഫിനിഷ്. ഇങ്ങനെ ഉണ്ടോ? എങ്കിൽ നമുക്ക് ഈ ആയത്തുനിന്ന് രക്ഷപ്പെടാം. നമ്മൾ പലപ്പോഴും നേരെ തിരിച്ചാണ്ടാവല്. രണ്ടാമത്തത്, ഞാൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവളാണെന്ന് മറന്നുപോവുക. നമുക്ക് നിസ്കരിക്കുമ്പോ ഓർമ്മയില്ലാത്ത ഒരേ ഒരു സംഗതി നിസ്കരിക്കുകയാണുള്ളത് മാത്രം. ഞാൻ ഞാൻ നിങ്ങളെ പറ്റി നമ്മളൊക്കെ അവസ്ഥ അതാണ്. നമസ്കരിക്കാനാണ് കൈ കെട്ടിയാ പോയി. ഗൾഫിൽ ചെന്നാൽ ഞാൻ അങ്ങോട്ട് വന്നു, ഇവിടെ വന്നാൽ ഞാൻ നാട്ടും പോയി, ഇപ്പൊ ഇവിടെ നിസ്കരിക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലെത്തി. ഇങ്ങനെ വര എന്തൊക്കെ ദുനിയാവിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ്. ഇബ്ലീസ് പറയും, ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ, ഉതുക്കൂർ കഥ ഉതുക്കൂർ കഥ, ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇപ്പൊ നല്ല ഒഴിവുള്ള സമയം ആലോചിച്ചോ. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്ത് അങ്ങനേന്ന് എന്ത് നിസ്കാരം അത്? അള്ളാന്റെ മുമ്പിലാ നിൽക്കണത്. ഞാൻ ആരോടാ വർത്താനം പറയണത്? അള്ളാനോടാ. ഭർത്താവിനോട് എങ്ങനെ വർത്താനം പറയല്? എത്ര ശ്രദ്ധ ഉണ്ടാവും. പൈസ വയ്ക്കുകയാണെ കുറച്ച് വിട്ടുന്നാ വയ്ക്കല്, കൈ വീശാ കൊള്ളരുത്.